ഡ്യൂ ഡ്രോപ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യത്തെ കോൾ ആരാണെന്ന് നോക്കാം. ഹലോ, ഞാൻ കാവ്യ, തിരുവനന്തപുരത്ത് നിന്നാണ്.
കാവ്യ ചേച്ചി, സുന്ദരിയേവാ വെണ്ണിലവേവാ പാട്ട് വെക്കാൻ പറ പ്ലീസ്. എന്താ കൊച്ചേ നീ ടിവിയുടെ അടുത്ത് നിൽക്കുന്നേ? ഇങ്ങോട്ട് മാറിയിരുന്ന് കാണ്. മമ്മി മിണ്ടല്ലേ, ഇപ്പൊ സുന്ദരിയേവാ വെണ്ണിലവേവാ പാട്ട് വരും. അതിന് നീ എന്തിനാ ടിവിയുടെ അടുത്ത് പോയി നിൽക്കുന്നേ? മമ്മി മിണ്ടല്ലേ, ഇപ്പൊ പാട്ട് വരും. മമ്മിയുടെ ഫോണിൽ എനിക്ക് പാട്ട് റെക്കോർഡ് ചെയ്യണം. ഓ, ഈ കൊച്ചിന്റെ ഒരു കാര്യം, എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നത്.
അപ്പൊ നമ്മളെ വിളിച്ചത് തിരുവനന്തപുരത്ത് നിന്നും കാവ്യാണ്. അപ്പൊ കാവ്യക്ക് വേണ്ടി സുന്ദരിയെ വാ എന്ന ഗാനമാണ് പ്ലേ ചെയ്യാൻ പോകുന്നത്.
ഏ, സുന്ദരിയേവാ പാട്ടാണല്ലോ. ഡിങ്ക ഡിങ്ക.
സുന്ദരിയേ വാ, എൻ വെണ്ണിലവേ വാ, എൻ ജീവതാളമേ പ്രണയിനി ഓ.
A few minutes later.
അമ്മ ഇത് കേക്ക്, ഇനി എപ്പോഴും അമ്മയുടെ ഫോണിൽ പാട്ട് കേൾക്കാലോ.
സുന്ദരിയേ വാ, എൻ വെണ്ണിലവേ വാ.
ഓ, ഇതിനാണോ ടിവിയുടെ മുന്നിൽ പോയി നിന്നത്? കൊള്ളാം കൊള്ളാം, ഈ കൊച്ചിന്റെ ഓരോ കഴിവുകളെ.
പിന്നല്ല.